കുരുക്ഷേത്ര യുദ്ധത്തിൽ നിരായുധനായ കർണനെ വധിച്ചതിലുള്ള പാപഭാരം തീർക്കുവാൻ അർജുനൻ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിൽ വിശ്വരൂപനിലയിൽ ആറടി ഉയരത്തിൽ ഭഗവാൻ മഹാവിഷ്ണു മുഖ്യപ്രതിഷ്ഠയായി കുടികൊള്ളുന്നുവെങ്കിലും ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. ആറ് മുളകൾ കൊണ്ടുണ്ടാക്കിയ ചങ്ങാടത്തിൽ കൊണ്ടുവന്ന ഈ വിഗ്രഹത്തെ ഇവിടെ പ്രതിഷ്ഠിച്ച് ഈ സ്ഥലത്തിന് ആറന്മുള എന്നും പേര് വന്നു. നമ്മുടെ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അഞ്ച് പൂജകളുണ്ടെങ്കിലും ഉച്ചപൂജയ്ക്കാണ് പ്രാധാന്യം. അർജുനൻ ഉച്ചപൂജ ചെയ്യാറുണ്ടെന്നും അതിൽ ഭഗവാൻ കൂടുതൽ സംതൃപ്തനായി നിൽക്കുന്നെന്നുമാണ് വിശ്വാസം. ഉച്ചപൂജയ്ക്ക് ഉപ്പുമാങ്ങയും വഴുതനങ്ങ മെഴുക്കുപുരട്ടിയുമാണ് നിവേദ്യമായി ഭഗവാന് നൽകുന്നത്. ജൂലൈ പകുതിയോടുകൂടി തുടങ്ങുന്ന വള്ളസദ്യ ഒക്ടോബർ ആദ്യവാരം അവസാനിക്കുന്നു. അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾക്കും അതോടൊപ്പം വരുന്ന ഭക്തജനങ്ങൾക്കുമൊപ്പം ഭഗവാനും വള്ളസദ്യ ഉണ്ണുവാൻ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ഇവിടുത്തെ വിശ്വാസം.